Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരെയും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. കണ്ണനുക്ക് അവിടെ വെച്ച് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്നുള്ളൊരിതിലാണ് പ്രേക്ഷകരെല്ലാം. പക്ഷേ കണ്ണനുക്ക് അവിടെ വെച്ച് ഒരപകടവും സംഭവിക്കില്ല. കണ്ണൻ പൂർണ്ണ ആരോഗ്യവാനായി തന്നെ വീട്ടിലോട്ട് തിരിച്ചു വരും കേട്ടോ. കാരണം ഇവർക്ക് സപ്പോർട്ടായിട്ട് എപ്പോഴും അയ്യപ്പ ഭഗവാനും ആ ദേവിയും ഉള്ളത് കൊണ്ട് തന്നെ ഇവരെ ഒന്നും ചെയ്യാൻ ആർക്കും പറ്റില്ല. കണ്ണന് വയ്ക്കുന്ന കെണിയിൽ മറ്റാരെങ്കിലും ആയിരിക്കും കുടുങ്ങാൻ പോണതും. അപ്പോൾ ഇതിൽ കാണിക്കുന്നത് തോമസ് ഡോക്ടർ ഇങ്ങനെ കണ്ണനെ കുഴമ്പും എണ്ണയൊക്കെ ഇട്ട് നല്ലോണം മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഡോക്ടർ കണ്ണനോട് പറയുന്നുണ്ട്, തൻ്റെ ഒരു ചെറു വിരലെങ്കിലും അനങ്ങി കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു, പിന്നീട് നമ്മളുടെ ചികിത്സ എളുപ്പമായിരിക്കും. കാരണം ഇത്രയും വർഷങ്ങളായില്ലേ തനിക്ക് ആക്സിഡൻറ്റ് പറ്റിയിട്ട്, അന്നാളിൽ ചികിത്സിച്ചിരുന്നെങ്കിൽ തനിക്കിപ്പോൾ നടക്കാൻ പറ്റിയേനെ എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അന്ന് ഞാൻ ഒരുപാട് ആയുർവേദവും അലോപ്പതിയും എല്ലാം നോക്കിയതാണ്, പക്ഷേ എനിക്കൊരു ഫലവും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അന്നത്തെ ആ ചികിത്സ ഫലം കിട്ടാതിരുന്നത് നിങ്ങളുടെ സ്വന്തക്കാർ മരുന്ന് മായം ചേർത്ത് തന്നതുകൊണ്ടാണ്. മരുന്ന് ശരിയായ രീതിയിൽ കണ്ണൻ്റെ ശരീരത്തിൽ എത്തിയിരുന്നെങ്കിൽ എന്തായാലും കണ്ണനിപ്പോൾ എഴുന്നേറ്റ് നടന്നേനെ, അല്ലെങ്കിൽ കണ്ണനുക്ക് എഴുന്നേക്കാനെങ്കിലും പറ്റിയേനെ, ഈ വീൽ ചെയർ ഉപേക്ഷിക്കാൻ പറ്റിയേനെ എന്നൊക്കെ ഡോക്ടർ പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അന്ന് എനിക്ക് മനസ്സിലായില്ല അവരെനിക്ക് മരുന്നിൽ മായം കലർത്തിയാ തരുന്നതെന്ന്, ഞാൻ അവരെ വിശ്വസിച്ചു, അവർ നല്ല സ്നേഹത്തോടു കൂടിയാണ് എന്നോട് പെരുമാറിക്കൊണ്ടിരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വൈദ്യർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ കണ്ണൻ്റെ അച്ഛൻ്റെ ബന്ധുക്കളൊന്നും ഉണ്ടായില്ലേ എന്ന് ചോദിക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എൻ്റെ അച്ഛനങ്ങനെ ഒരുപാട് അടുത്ത ബന്ധുക്കളൊന്നുമില്ല, പിന്നെ അമ്മയ്ക്കാണ് ഒരുപാട് ബന്ധുക്കൾ ഉണ്ടായിരുന്നത്. പക്ഷേ അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം എൻ്റെ രണ്ടാനമ്മയും അമ്മാവനും അവരെ ഞങ്ങളുടെ വീട്ടിലേക്ക് കയറ്റൂലായിരുന്നു. അവരെന്തെങ്കിലും കാര്യത്തിന് എന്നെ കാണാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവരെ മാക്സിമം അപമാനിച്ച് വിടുവായിരുന്നു ചെയ്യണേ. അതുകൊണ്ട് പിന്നെ പിന്നെ ആയിപ്പം അവരാരും ഞങ്ങളുടെ വീട്ടിലോട്ട് വരൂലാണ്ടായി. അന്ന് എനിക്ക് ഇവരുടെ മനസ്സിലിരിപ്പൊന്നും മനസ്സിലായില്ലായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് അവരുടെ മനസ്സിലിരിപ്പ് എന്തായിരുന്നു എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. എൻ്റെ ബന്ധുക്കൾ വന്ന് എൻ്റെ ട്രീറ്റ്മെൻറ്റിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ എന്നെ ചികിത്സിക്കേണ്ടി വരും. അപ്പം ഞാൻ എഴുന്നേറ്റ് നടന്നാൽ അമ്മയും അമ്മാവനും ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കൂലല്ലോ. അവർക്ക് എൻ്റെ സ്വത്തിൽ മാത്രമാണ് കണ്ണ്, അല്ലാതെ ഞാൻ ജീവനോടെ ഇരിക്കണമെന്ന് അവരാരും ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ കണ്ണൻ ഡോക്ടറോട് പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇതുപോലെയുള്ള ആളുകളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഒരു മനുഷ്യൻ രോഗിയായിട്ട് ആ രോഗിയെ വീണ്ടും വീണ്ടും രോഗിയാക്കാനുള്ള മരുന്നുകൾ കൊടുത്ത് അയാളുടെ ആരോഗ്യം ക്ഷയിപ്പിക്കുന്ന നിങ്ങളുടെ രണ്ടാനമ്മയും അമ്മാവനും എത്ര ക്രൂര മനസ്സുള്ളവരാണെന്നൊക്കെ കണ്ണനോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കരുണേനെയാണ്. കരുണയും കരുണയുടെ അച്ഛനും മുത്തശ്ശിയുണ്ട്. ആ സമയത്ത് ഉണ്ണി വന്നിട്ട് പറയുന്നുണ്ട്, ഇനി കണ്ണേട്ടൻ എന്തായാലും ആസ്പത്രിയിൽ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് ജീവനോടെ വരില്ല, അതിനുള്ള ഏർപ്പാടുകളെല്ലാം മേഘേട്ടൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കരുണ ഇപ്പോൾ എൻ്റെ വീട്ടിലോട്ട് വരണം. ഇനി ആ മഹാലക്ഷ്മി ഒറ്റയ്ക്കേ വീട്ടിലേക്ക് വരുള്ളൂ. കമലേശ്വരം തറവാടിന് ഇനി ആകെ ഒരു മരുമകളെ ഉണ്ടാവുള്ളൂ, അത് നീയാണെന്നൊക്കെ പറയണു. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, ഇതിനു മുമ്പും പല പ്രാവശ്യം നിങ്ങൾ എന്നെ ഇങ്ങനെ പറഞ്ഞ് കൊതിപ്പിച്ചതാണ്, പക്ഷെ അന്നൊന്നും നടന്നില്ല. ഇനിയും എന്നെ നിരാശന ആക്കാനാണോ എന്നൊക്കെ ചോദിക്കണു. ആ സമയത്ത് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും പറയുന്നുണ്ട്, മോള് ഈ പ്രാവശ്യത്തേക്കും കൂടി ഒന്ന് ക്ഷമിക്കുക. ഈ പ്രാവശ്യം എന്തായാലും മേഘനാഥൻ ഏർപ്പാടാക്കിയേക്കണ ഗുണ്ടകൾ അവൻ്റെ കാര്യം തീർത്തോളും. അതുകൊണ്ട് മോള് ഉണ്ണിക്കുട്ടൻ്റെ കൂടെ വീട്ടിലോട്ട് ചെല്ല്. ഇനി ആ മഹാലക്ഷ്മിയുടെ ഭരണമൊന്നും അവിടെ ഉണ്ടാവില്ല എന്ന് പറയുമ്പം എനിക്ക് അവളുടെയും അവളുടെ കെട്ടുവൻ്റെയും ഭരണത്തിന് കീഴിൽ ജീവിക്കാൻ ഒരു താല്പര്യവുമില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരാത്തതെന്നൊക്കെ പറയണു. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ഇനി അവർ തിരിച്ചു വരില്ല എന്ന് ഉണ്ണിക്കുട്ടനും മേഘനൊക്കെ ഉറപ്പ് തന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ മോള് കമലേശ്വരത്തേക്ക് ചെല്ലെന്ന് പറയണു. അങ്ങനെ കരുണ എന്നാൽ ഞാൻ പോവാമെന്നും പറഞ്ഞ് ബാഗൊക്കെ ആയിട്ട് കമലേശ്വരത്തേക്ക് പോവാനായിട്ട് റെഡിയാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയും മഞ്ജുവിനെയും ദുർഗേനെയാണ്. അങ്ങനെ മേഘനാഥൻ മഞ്ജുവിനോടും ദുർഗേനോടൊക്കെ ആയിട്ട് പറയുന്നുണ്ട്, ഉണ്ണി എന്തായാലും കരുണേനെയും കൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടുത്തെ സർവാധികാരി കരുണയായിരിക്കും. ആ മഹാലക്ഷ്മിക്ക് ഇനി ഇവിടെ ഒരധികാരം ഉണ്ടാവില്ല. കാരണം ആ കണ്ണൻ ഇനി അവിടുന്ന് ജീവനോടെ തിരിച്ചു വരില്ല. മിക്കവാറും അവനെ ആംബുലൻസിലേ കൊണ്ടുപോകുള്ളൂ. പിന്നെ അവൻ്റെ സഞ്ചയനവും പതിനാറ് അടിയന്തരവും ഒക്കെ നമുക്ക് നല്ല ഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കണം എന്നൊക്കെ പറയണു. ആ സമയത്താണ് കരുണ അങ്ങോട്ട് വരുന്നത്. കരുണ വരുമ്പം ഭയങ്കര സന്തോഷത്തിലാണ് കരുണ വരുന്നത്. അതുപോലെ തന്നെ തന്നെ ദുർഗയ്ക്കും മഞ്ജുവിനും മേഘനൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ദുർഗ മഞ്ജു ഓടി വന്നിട്ട്, ആ കരുണമോള് വന്നോ, വന്നത് നന്നായി, ഇനി ആ മഹാലക്ഷ്മി ഇങ്ങോട്ട് വരുമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ദുർഗ പറയുന്നുണ്ട്. അതോടൊപ്പം മഞ്ജുവും പറയുന്നുണ്ട്, ഇനി കരുണയെടുത്തി മാത്രമേ ഉണ്ടാവുള്ളൂ, ഇനി കരുണയെടുത്തീനെ വേദനിപ്പിക്കാനായിട്ട് ആ മഹാലക്ഷ്മി ഇവിടെ ഉണ്ടാവില്ല, അതുപോലെ കണ്ണേട്ടനും ഉണ്ടാവില്ല, അതിനുള്ള ഏർപ്പാടെല്ലാം മേഘേട്ടൻ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുമ്പം കരുണയ്ക്കും ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ കരുണ മനസ്സിലിങ്ങനെ ഓർക്കുന്നുണ്ട്, ഇനി കമലേശ്വരം ഫൈനാൻസും ജ്വല്ലറിയും എല്ലാം ഭരിക്കുന്നത് മഹാലക്ഷ്മിക്ക് പകരം താനായിരിക്കും. ഇനി എല്ലാ സ്വത്തുക്കളും തൻ്റെ ഉണ്ണിയേട്ടൻ്റെ കയ്യിലേക്ക് വന്ന് ചേരും. അപ്പം എനിക്കുണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്ക് അത് അനുഭവിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിങ്ങനെ സന്തോഷിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് കരുണ ഉണ്ണീനോടും മേഘനോടും എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ എൻ്റെ ദാസിയെ പോലെ ജീവിച്ചവളാണ് ആ മഹാലക്ഷ്മി. ഇവിടെ വന്നപ്പോൾ അവൾ വലിയ മഹാറാണിയായി, ഞാൻ അവളുടെ ദാസിയായി ജീവിക്കേണ്ട അവസ്ഥ വന്നു. ഇനി അവൾ എൻ്റെ മുമ്പിൽ കണ്ണീരോടുകൂടി നിൽക്കണേ എനിക്ക് കാണണം, അതിനു വേണ്ടിയാണ് ഞാൻ ജീവിക്കണേ, എന്നാലേ എനിക്ക് സന്തോഷമാവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു വിട്ടിരിക്കുന്ന ആൾക്കാർ കൃത്യമായിട്ട് പണികൾ ചെയ്യും, അവർ കണ്ണനെ തീർത്ത് കളയും. ഇനി ഒരിക്കലും കണ്ണൻ ഇങ്ങോട്ട് തിരിച്ചു വരില്ല. അവൻ്റെ പതിനാറ് അടിയന്തരമൊക്കെ കഴിഞ്ഞിട്ട് സന്തോഷകരമായിട്ട് ഞാനും മഞ്ജുവായിട്ടുള്ള വിവാഹം നടക്കും. അല്ലാതെ ഇനി കണ്ണൻ ഇങ്ങോട്ട് വരുമെന്ന് വിചാരിച്ച് കരുണമോള് വിഷമിക്കണ്ടെന്നൊക്കെ മേഘനും കരുണയോട് പറയുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥൻ പറഞ്ഞു വിട്ട ഗുണ്ടകൾ ഇങ്ങനെ തക്കം പാർത്ത് നിൽക്കുകയാണ്. കണ്ണൻ്റെ അടുത്ത് ആരൊക്കെ വരുന്നുണ്ട് പോകുന്നുണ്ട്, കണ്ണൻ ഏത് സമയത്താണ് ഒറ്റയ്ക്കാവണേന്നൊക്കെ അവർ നിരീക്ഷിക്കുന്നുണ്ട്. പക്ഷെ മിക്ക സമയത്തും അനന്തുവോ ലേഖയോ ഡോക്ടറോ അല്ലെങ്കിൽ മഹാലക്ഷ്മിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് കണ്ണൻ്റെ അടുത്ത് ചെന്ന് ഒന്നും ചെയ്യാൻ പറ്റണില്ല.
പിന്നീട് മേഘൻ അവരെ വിളിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്, എന്തായി നിങ്ങൾക്ക് എന്തെങ്കിലും അവിടെ നടത്താൻ പറ്റുന്നുണ്ടോ, എന്തെങ്കിലും പെട്ടെന്ന് ആവുമോ എന്നൊക്കെ ചോദിക്കുമ്പം കുറച്ച് സമയം എടുക്കുമായിരിക്കും സാറേ, അത് അയാളുടെ അടുത്ത് എപ്പോഴും ആളുണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ റൂമിലോട്ട് പെട്ടെന്നൊന്നും കയറി ചെല്ലാൻ പറ്റില്ല, അയാളുടെ അടുത്ത് ആളില്ലാത്ത സമയം നോക്കി വേണ്ടേ നമുക്ക് അയാളെ തീർക്കാൻ, അല്ലാതെ ആളുള്ളപ്പോൾ നമ്മൾ അയാളുടെ മുമ്പിൽ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അകത്താവൂലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മേഘം പറയുന്നുണ്ട്, നിങ്ങൾ ധൃതിയൊന്നും വെക്കണ്ട, സാവകാശം അവൻ്റെ അടുത്ത് ആളില്ലാത്ത സമയം നോക്കി നിങ്ങൾ കയറി ചെന്ന് അവനക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്താൽ മതി. എന്തായാലും അവൻ തോമസ് ഡോക്ടറുടെ അടുത്ത് നിന്ന് ജീവനോടെ ഇങ്ങോട്ട് വരാൻ പാടില്ല, അവനെ ആംബുലൻസിൽ വെള്ള പതിപ്പിച്ച് ഇങ്ങോട്ട് വരാൻ പാടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മി കണ്ണനെ കാണാനായിട്ട് വരാണ്. കണ്ണനെ കാണാനായിട്ട് റൂമിലോട്ട് വരുമ്പം കണ്ണൻ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇവിടുത്തെ ചികിത്സ വലിയ കുഴപ്പമൊന്നുമില്ല, എൻ്റെ ശരീരത്തിനൊക്കെ നല്ലൊരു ഉന്മേഷം കിട്ടിയതുപോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് കണ്ണൻ പറയുമ്പോൾ അത് ഡോക്ടറുടെ മരുന്ന് ശരിയായ രീതിയിൽ കണ്ണേട്ടൻ്റെ ശരീരത്തിൽ ചെന്നതുകൊണ്ടാണ്, ഇത്രയും കാലം ശരീരത്തേക്ക് ചെന്നത് മൊത്തം വിഷമാണ്. ഡോക്ടർമാർ നല്ല മരുന്ന് തരും, പക്ഷേ അത് രണ്ടാനമ്മയും അമ്മാവനും കൂടെ കൂടി മായം ചേർത്ത് വിഷമാക്കിയാണ് കണ്ണേട്ടന് തന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് കണ്ണേട്ടന് ഒരു രീതിയിലുള്ള മാറ്റവും സംഭവിക്കാതിരുന്നത്. ഇപ്പോൾ ഡോക്ടർ ശരിയായ രീതിയിൽ മരുന്ന് തന്നു തുടങ്ങിയപ്പോൾ കണ്ണേട്ടൻ്റെ ശരീരം അതിനനുസരിച്ച് മാറ്റങ്ങൾ കാണിക്കും. നമുക്കൊരു ചെറിയ മാറ്റം വന്നാൽ മതി, അതിൽ നിന്ന് നമുക്ക് പിടിച്ച് മേളിലോട്ട് കയറാൻ പറ്റുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് കണ്ണേട്ടൻ ധൈര്യമായിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് ദുർഗ കണ്ണന് ഫോൺ വിളിക്കുന്നുണ്ട്. ദുർഗ കണ്ണന് ഫോൺ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഉണ്ട് മോനെ ചികിത്സയൊക്കെ, എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഒരു മാറ്റവും ഇല്ല അമ്മേ, ഇതുകൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല, ഞാൻ വരില്ലായിരുന്നു, ഈ മഹാലക്ഷ്മിയുടെ ഒറ്റ ഒരാളുടെ നിർബന്ധം കൊണ്ടാണ് ഞാൻ ഈ ചികിത്സയ്ക്ക് വന്നത്. ഇതിനു മുമ്പ് എത്രയോ ചികിത്സകൾ നടത്തിയേക്കണു, അതൊന്നും ഫലം ചെയ്തില്ലല്ലോ, അതുകൊണ്ട് തന്നെ എനിക്കൊന്നും ഇതിലൊന്നും ഒരു വിശ്വാസം ഉണ്ടായില്ല. മഹിയുടെ ഒറ്റ ഒരാളുടെ നിർബന്ധത്തിനാണ് ഞാനിവിടെ വന്ന് കിടക്കുന്നത് തന്നെ. ഞാനിനി ഇവിടെ ഒരു അഞ്ച് ദിവസം ചികിത്സയ്ക്ക് നിൽക്കും, അത് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരും എന്നൊക്കെ പറയണു. അപ്പോൾ ദുർഗ മനസ്സിൽ പറയുന്നുണ്ട്, അഞ്ച് ദിവസത്തെ ചികിത്സ കഴിഞ്ഞ് നീ ജീവനോടെ തിരിച്ചു വരില്ല, നീ മരിച്ചേ വരുള്ളൂ എന്നൊക്കെ. ആ ഒരു സീൻ കാണിച്ചാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡിൻ്റെ പ്രൊമോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.